ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞു മോളുടെ കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനൊപ്പം ഈ മക്കൾക്കുള്ള വെയിറ്റ് ഗെയിനിങ് ടിപ്സും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ടിപ്സ് എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കുഞ്ഞുമോൾക്ക് വേണ്ടിയിട്ട് ചെയ്ത കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അല്ലാതെ പിന്നെ അങ്ങനെ ആധികാരികമായിട്ടൊന്നും എനിക്ക് പറയാനില്ല. ഞാൻ എൻ്റെ കുഞ്ഞുമോൾക്ക് ചെയ്ത കാര്യങ്ങൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് തന്നെ പറയട്ടെ, എൻ്റെ കുഞ്ഞുമോളുണ്ടല്ലോ ഒരു വയസ്സ് വരെ തീരെ വെയിറ്റ് ഇല്ലായിരുന്നു. തീരെ വെയിറ്റ് ഇല്ലായിരുന്നു എന്ന് വെച്ചാൽ അങ്ങനെ അങ്ങനെ എന്താ വെച്ചാൽ ഒരു ചില കുട്ടികളൊക്കെ മാസം ഒരു കിലോ വെച്ച് ഫസ്റ്റ് കൂടുന്നതാണ്. ഒരു ആറ് മാസം വരെ ഒരു കിലോ വെച്ച് കൂടുന്നതാണ്. പക്ഷേ എൻ്റെ കുഞ്ഞ് ഒരു രണ്ട് മാസം വരെ ഒരു കിലോ വെച്ച് കൂടിയിട്ടുണ്ടായിരുന്നു തോന്നുന്നു. ഒന്നോ എണ്ണൂറോ വെച്ച്, അത്ര മാക്സിമം നമുക്ക് എണ്ണൂറ് നോക്കാം ഒരു മാസം, അത്രയേ കൂടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആറ് മാസം വരെ ഒരു കിലോ വെച്ച് കൂടണം എന്നാണ് കണക്ക്. പക്ഷേ എൻ്റെ കുഞ്ഞു വാവ കൂടിയിട്ടില്ല. അവിടെ നിന്ന് തുടങ്ങിയതായിരുന്നു എനിക്ക് ടെൻഷൻ. ഒരു ആറ് മാസം വരെ മുലപ്പാൽ മാത്രമുള്ളൂ കുടിക്കുന്നത്. അപ്പോൾ മുലപ്പാൽ തികയാത്ത കൊണ്ടാവാം വെയിറ്റ് കൂടാത്തത്. നിങ്ങളത് മനസ്സിലാക്കണം. അല്ലാതെ പിന്നെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം ഇവളുടെ സെയിം അല്ലെങ്കിൽ ഇവളെക്കാളും കുറച്ച് രണ്ട് മൂന്ന് മാസം കുറവ് മാസമൊക്കെ ഉള്ളവർക്ക് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു ഇവളെക്കാളും. അവരൊക്കെ ഒരു കിലോ ഒന്നര കിലോ ഒക്കെ കൂടുന്നുണ്ടായിരുന്നു. നല്ല വെയിറ്റ് പറഞ്ഞാൽ നല്ല വെയിറ്റ്. അപ്പോൾ എനിക്ക് ചെറിയൊരു ഒരു സങ്കടം. കാരണം ഇവളെ കാണുമ്പോൾ നല്ല പാറ്റ കുഞ്ഞെന്നാണ് എല്ലാവരും പറയാറ്. അത്രക്കും തീരെ കാണുന്നുണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ എന്നാലും ഞാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. എനിക്ക് കുറച്ച് എല്ലാ പാരൻസിനും ഉണ്ടാവുമല്ലോ മക്കൾ വെയിറ്റ് വരണമെന്ന്, എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ എനിക്കും അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും പരമാവധി മുലപ്പാൽ കുടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു, ഞാനിനി കുടിപ്പിക്കുന്ന രീതി ശരിയല്ലോ അങ്ങനെ പറയാറുണ്ടല്ലോ, അങ്ങനെ എത്തി. അപ്പോൾ അപ്പം യൂസ് ചെയ്ത തലയാണത് കേട്ടോ. ഇപ്പോഴും ഇതിൽ തന്നെ കിടത്തിയിട്ട് ഞാൻ കൊടുക്കുന്നത് മോൾക്ക്. അപ്പോൾ ഞാനങ്ങനെ ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു എനിക്ക് ബ്രസ്റ്റ് മിൽക്ക് കുറവായിരുന്നു എന്ന് തോന്നുന്നു എനിക്ക്. അതുകൊണ്ട് തന്നെയാണ് മോൾക്ക് വെയിറ്റ് കൂടായിന്. അത് ഞാൻ പറഞ്ഞു വരാം. അതെനിക്ക് പിന്നെ മനസ്സിലായത് ഒരു വയസ്സിന് ശേഷമാണ്. കാരണം ഒരു വയസ്സിന് ശേഷം ഒരു അങ്ങനെ ഒരു ഒരു വയസ്സിന് ശേഷം എന്ന് പറയുമ്പോൾ ഒരു വയസ്സും ഒരു രണ്ട് മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ മോള് വെയിറ്റ് വെക്കാൻ തുടങ്ങി. അതായത് ഫസ്റ്റ് ഫസ്റ്റ് എനിക്ക് മുലപ്പാൽ കൊടുത്തതിന് ശേഷം കുറുക്ക് കൊടുക്കാൻ തുടങ്ങുമ്പോഴും ശരിയായ രീതി അറിയില്ലായിരുന്നു എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നൊക്കെ. അപ്പോൾ മുമ്പ് ഞാൻ ഡോക്ടറോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബ്രസ്റ്റ് മിൽക്ക് തികയുന്നില്ലെങ്കിൽ ഞാൻ ഫോർമുല മിൽക്ക് കൊടുക്കട്ടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഡോക്ടർ ഫോർമുല മിൽക്കിൻ്റെ ആവശ്യമില്ല, പിന്നെ ഒരു ആറുമാസം കഴിഞ്ഞിട്ടായിട്ടാകുമ്പോൾ ഡോക്ടർ പറഞ്ഞു വേണമെങ്കിൽ പിന്നെ കുറച്ച് കുറുക്ക് കൊടുക്കുന്നതിലൊക്കെ കുറച്ച് വേണമെങ്കിൽ ഫോർമുല മിൽക്കിൻ്റെ പൗഡർ ആഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നിട്ടുണ്ടായിരുന്നു. എന്നാലും ആറുമാസം തൊട്ട് ഒരു വയസ്സുള്ള സമയത്തൊന്നും അങ്ങനെ കൂടിയിട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ശരിയായ രീതിയിൽ കുറുക്ക് കൊടുക്കാത്തതിൻ്റെയോ അല്ലെങ്കിൽ കൊടുത്ത രീതി ശരിയില്ലായിട്ടോ അല്ല വേണ്ടത്ര കാലറിയുള്ള കുറുക്ക് പൊടിയോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാഞ്ഞിട്ടോ അതൊന്നും അറിയില്ല. അങ്ങനെ വലുതായിട്ടൊന്നും വെയിറ്റ് കൂടിയില്ലായിരുന്നു. ഒരു വയസ്സിന് ശേഷം ഞാൻ പിന്നെ രീതി മാറ്റി. ആറുമാസം തൊട്ട് ഒരു വയസ്സ് വരെയുള്ള ഫുഡ് എങ്ങനെയാണ് ഞാൻ കൊടുത്തത് ആ രീതി ഒന്ന് മാറ്റി പിടിച്ചു. അപ്പോൾ കുഞ്ഞ് കുറച്ച് വെയിറ്റൊക്കെ കൂടാൻ തുടങ്ങി. അപ്പോൾ ആ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്കും കൂടി യൂസ്ഫുൾ ആവുമെങ്കിലോ, ഈ നമ്മളില്ലേ പാലില്ലേ, സൊസൈറ്റി പാല് വാങ്ങാം. ഓക്കെ, മിൽമ പാല് കൊടുക്കാതിരിക്കുക കുട്ടികൾക്ക്. സൊസൈറ്റി പാല് വാങ്ങാം. സൊസൈറ്റി പാല് വാങ്ങുമ്പോൾ അവർ അതിൽ നിന്നൊന്നും എടുക്കില്ല, നെയ്യോ അതൊന്നും ഉണ്ടാവില്ല. എല്ലാ കുട്ടി ഫാ എല്ലാ ഫാറ്റ് കണ്ടൻറ്റും അതിലുണ്ടാവും. ഒരു ശരീരത്തിൽ വെയിറ്റ് വെക്കേണ്ട എല്ലാ കണ്ടൻറ്റും ആ പാലിലുണ്ടാവും. അപ്പോൾ ഞാൻ സൊസൈറ്റി പാല് വാങ്ങിയിട്ട് സൊസൈറ്റി പാലിൽ പിന്നെ എല്ലാം ചെയ്യാൻ തുടങ്ങി. അതായത് കുറുക്ക് നമ്മൾ ഫസ്റ്റ് ആറ് മാസം തൊട്ട് ഒരു വയസ്സ് വരെയുള്ള സമയത്ത് കുറുക്ക് വെള്ളത്തിലാണ് കലക്കിയത്. പകരം ഞാൻ എന്ത് ചെയ്യാൻ തുടങ്ങി, പിന്നെ സൊസൈറ്റി പാലിൽ കുറുക്കാക്കാൻ തുടങ്ങി. സൊസൈറ്റി പാല് കൊണ്ടുവരാത്ത ദിവസങ്ങളിൽ പിന്നെ ഡോക്ടർ എഴുതി തന്ന ഫോർമുല മിൽക്ക് പിന്നെ മിൽക്കാക്കിയിട്ട് അതിൽ കുറുക്കുണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ കുറച്ച് വെയിറ്റ് വെക്കാൻ തുടങ്ങി. എനിക്ക് തോന്നുന്ന ഒരു കാര്യം അതാണ്, ഞാൻ എൻ്റെ കുഞ്ഞിക്ക് ചെയ്ത കാര്യം അതാണ്. ഫുഡിൽ മാറ്റി പിടിച്ചു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഒരു കാര്യമാണ് ഞാൻ ആദ്യം ചെയ്തത്. പിന്നെ ചെയ്തത് ഞാൻ പിന്നെ റസ്ക്, ബിസ്ക്കറ്റ് ഇതൊക്കെ കൊടുക്കാൻ തുടങ്ങി കേട്ടോ. ബ്രെഡെല്ലാം ഇതും ഞാൻ സൊസൈറ്റി മിൽക്കിലാണ് കൊടുക്കാൻ തുടങ്ങിയത്, വെള്ളത്തിലല്ല. ഈ മുമ്പ് ചെയ്ത തെറ്റ് നമുക്ക് നമ്മളില്ലേ വെള്ളത്തിലൊന്നും കിട്ടാനില്ല. വെള്ളം കുടിക്കാൻ കൊടുക്കണം, കുടിക്കാൻ കൊടുക്കണ്ടെന്നല്ല. ഇതുപോലെ ഫുഡിലൊക്കെ ഫുഡൊക്കെ കൊടുക്കുമ്പോൾ വെറും വെള്ളത്തിൽ കൊടുത്താൽ ഒന്നും കിട്ടാൻ പോകുന്നില്ല. കാരണം റസ്ക്, ബിസ്ക്കറ്റ്, ബ്രെഡ് ഇതിലൊന്നും ഒന്നുമില്ല. ഇതൊക്കെ മൈദ കൊണ്ടുണ്ടാക്കുന്നതാണ്. അപ്പോൾ മൈദ കൊണ്ടുണ്ടാക്കുന്ന ഉണ്ടാക്കിയ ആ പ്രോഡക്ട്സും കുഞ്ഞിക്ക് യൂസ് ആവില്ല, പിന്നെ വെള്ളവും വെറും. അപ്പോൾ ഫാറ്റ് കണ്ടൻറ്റ് ഒന്നും അതിലുണ്ടാവില്ല. അപ്പോൾ സൊസൈറ്റി മിൽക്കാകുമ്പോൾ നമുക്ക് സൊസൈറ്റി മിൽക്കിൻ്റെ എല്ലാ ഗുണവും നമുക്ക് കിട്ടും. അപ്പോൾ ആ ഈ ബ്രെഡ്, റസ്ക്, ബിസ്ക്കറ്റ് ഈ കാര്യങ്ങളിലൊക്കെ കൊടുക്കുമ്പോൾ വെള്ളത്തിന് പകരം ഞാൻ പാ സൊസൈറ്റി പാലിൽ പുതിർത്തു, അല്ലെങ്കിൽ ഫോർമുല മിൽക്ക് പൗഡർ പാലാക്കിയിട്ട് അതിലിട്ട് കൊടുത്തു. അപ്പോൾ അതും വെയിറ്റ് ഗെയിൻ ആവാൻ വേണ്ടിയിട്ട് കാരണമായി. മനസ്സിലായ? അപ്പോൾ വെള്ളത്തിൽ കൊടുക്കണ്ട, പാലിൽ കൊടുക്കുക, അപ്പോൾ വെയിറ്റ് ഗെയിൻ ഉണ്ടാവും. പിന്നെ ആരും ടെൻഷൻ അടിക്കണ്ട കേട്ടോ. നമുക്ക് ബ്രസ്റ്റ് മിൽക്ക് കുറവായതുകൊണ്ടാണ് അവർ ആദ്യത്തെ ആറ് മാസങ്ങളിൽ വെയിറ്റ് കൂടാത്തത്. എനിക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു വേറെ എന്തെങ്കിലും കാരണം കൊണ്ടോ. പിന്നെ എനിക്ക് സ്വാഭാവികം ഈ സമയത്ത് വെയിറ്റ് കൂടുമ്പോൾ എനിക്ക് മനസ്സിലായി തുടങ്ങി ഫുഡിന് പാല് തികയാത്തതുകൊണ്ടും ഫുഡ് കൊടുക്കാത്ത രീതി ശരിയാവാത്തത് കൊണ്ടാണ് വെയിറ്റ് കൂടാത്തത്. അപ്പം അങ്ങനെ ചെയ്ത് തുടങ്ങി. പിന്നെ ഞാൻ ചോറ് ചോറ് എന്നും തൈരിലാണ് ഞാൻ കൊടുക്കുക. ഫസ്റ്റ് ഫസ്റ്റ് ഞാൻ അരച്ചിട്ടായിരുന്നു കൊടുക്കുന്നത്. പിന്നെ ചോറ് നല്ല നല്ല രീതിയിൽ വേവിച്ചിട്ട് ഉടച്ച്, സ്റ്റോറിലത്തെ അരിയൊക്കെ നല്ല രീതിയിൽ ഉടക്കാൻ എളുപ്പമല്ലേ, കുറച്ച് വേവണം, അധികം വേവില്ലെങ്കിൽ കുട്ടികൾക്ക് കൊടുക്കാൻ ബുദ്ധിമുട്ട് തന്നെയാണ്. കുറച്ചധികം മൂക്ക് കൊടുക്കുന്ന ചോറ് വേവിച്ചിട്ട് ഞാൻ നല്ല രീതിയിൽ ഉടച്ചിട്ട് പിന്നെ തൈരിട്ടിട്ട് കൊടുക്കും. ഒരു മൂന്നാല് സ്പൂൺ തൈര്. ആ തൈരും നിങ്ങൾ ശ്രദ്ധിക്കണം, മിൽമ പാലിലൊന്നും ഉണ്ടാക്കരുത്, സൊസൈറ്റി മിൽക്കിൽ ഉണ്ടാക്കാം. സൊസൈറ്റി മിൽക്കിൽ ഉണ്ടാക്കിയ തൈരും നല്ല ഫാറ്റ് കണ്ടൻറ്റ് അടങ്ങിയതായിരിക്കും, ഗുണമുള്ളതാണ്. തൈര് കൊടുത്താൽ കുട്ടികൾക്കും നല്ലതാണ്, കുടിച്ചാൽ നമ്മൾക്കും നല്ലതാണ്. അപ്പോൾ തൈരിൽ ഞാൻ ഒരു നേരം ഉച്ചക്ക് എന്തായാലും ഞാൻ ചോറ് കൊടുത്തിരിക്കും, ഉടച്ചിട്ട് തൈരിലിട്ടിട്ട്. അതും വെയിറ്റ് ഗെയിനിങ്ങിന് വേണ്ടിയിട്ട് കാരണമായിട്ടുണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എന്താണ്, ഇതൊക്കെ തന്നെയാണ് ഞാൻ ചെയ്തത്. പിന്നെ ഇപ്പം അത്യാവശ്യം മോള് വെയിറ്റൊക്കെ ഉണ്ട്. അത്യാവശ്യം എന്ന് വെച്ചാൽ മുൻപ് എപ്പോൾ വെയിറ്റ് നോക്കുമ്പോഴും ആ മാസത്തിൽ വേണ്ട വെയിറ്റിനേക്കാളും ഒരു ഇരുന്നൂറോ നാനൂറ് ഗ്രാം കുറവുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇരുന്നൂറോ നാനൂറ് ഗ്രാം കൂടുതലേ ഉള്ളൂ. അതുകൊണ്ട് വെയിറ്റൊക്കെ കറക്റ്റ് ഉണ്ട് ഇപ്പോൾ. അപ്പോൾ വെയിറ്റ് ഇല്ല വെയിറ്റ് ഇല്ലാത്ത കുട്ടികളുടെ പാരൻസ് ഒന്നും സങ്കടപ്പെടേണ്ട. ചിലപ്പോൾ നിങ്ങൾക്ക് മിൽക്ക് കുറവായത് കൊണ്ടായിരിക്കും. പിന്നെ ഒരു വയസ്സിന് ശേഷം ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്ന് ചെയ്ത് നോക്ക്, എന്തായാലും വെയിറ്റ് ഗെയിൻ കൂടും. പിന്നെ അങ്ങനെ ഒരുപാട് വെയിറ്റൊന്നും വേണ്ട. ചില കുട്ടികൾ, എനിക്കറിയുന്ന കുട്ടികൾ തന്നെ കാണുമ്പോൾ നല്ല വെയിറ്റ് ഉണ്ടാവും, പക്ഷെ അവർ തൂക്കം നോക്കുമ്പോൾ തൂക്കേ ഉണ്ടാവില്ല. അങ്ങനെയുള്ളവരും ഉണ്ട്. ഒരു പൊണ്ണ പൊള്ളത്തടി മാത്രമുള്ളവരും ഉണ്ട്. അപ്പോൾ അതൊന്നും കാര്യമാക്കണ്ട. നിങ്ങളെ കുഞ്ഞ് ഹെൽത്തി ആയിട്ടുണ്ടോ അത് തന്നെ ധാരാളം. മുമ്പ് എന്നോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നോർമൽ നോർമൽ. കാരണം ഡോക്ടർ നോക്കുന്നതെന്താ വെച്ചാൽ ഈ വെയിറ്റിനേക്കാളും നോക്കുന്നതെന്താ വെച്ചാൽ അവരൊരു ഇരുന്നൂറ് നാനൂറ് ഗ്രാം കുറവ് അഞ്ഞൂറ് ഗ്രാം കുറവെങ്കിലൊന്നും പറയില്ല, കുറച്ച് കുറവുണ്ട് അങ്ങനെ പറയുള്ളൂ. എന്നാലും കുഴപ്പമില്ല, നോർമലാണെന്ന് പറയും. അതൊക്കെ അവർ പറയാൻ കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങളെ കുട്ടീൻ്റെ മൈൽ സ്റ്റോണൊക്കെ കറക്റ്റ് ഉണ്ടെങ്കിൽ അവർ ഇരിക്കുക, എഴയുക, നടക്കുക, പിന്നെ കുറച്ച് വാക്കുകൾ പറയുക, മുഖത്ത് നോക്കി ചിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് കളികൾ കളിക്കുക, ഇതിലൊക്കെ അവർ ഏർപ്പെടുന്നുണ്ടെങ്കിൽ കുറച്ച് വെയിറ്റ് കുറവായാലും ഒരു കുഴപ്പമില്ല. വെയിറ്റും കുറവാണ്, അവർക്ക് അവരുടേതായ മൈൽ സ്റ്റോണൊന്നും അവർ ചെയ്യുന്നില്ല എന്നാകുമ്പോഴാണ് നമ്മൾ സങ്കടപ്പെടേണ്ട കാര്യം. അപ്പോൾ ഇപ്പോൾ ആരെങ്കിലും ഇങ്ങനെ കുഞ്ഞു കുട്ടികളുടെ പാരൻറ്റ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സങ്കടപ്പെടേണ്ട, കുറച്ച് വെയിറ്റ് കുറഞ്ഞാലൊന്നും ഒരു പ്രശ്നവുമില്ല. ഓക്കെ, ഒരു വയസ്സിന് ശേഷം ഈ ഞാൻ പറഞ്ഞ് ചെയ്ത് ഞാൻ ചെയ്ത കാര്യങ്ങൾ, എൻ്റെ മോക്ക് ചെയ്ത കാര്യങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്തായാലും നിങ്ങൾക്ക് വെയിറ്റ് കൂടും. പിന്നെ എന്തുണ്ടല്ലോ, വെയിറ്റ് കൂടുന്ന സമയത്ത് തന്നെ ഇപ്പോൾ ഈ മാസം നമ്മൾ വെയിറ്റ് കൂടിയെന്ന് വിചാരിക്കും, അടുത്ത മാസം അല്ലെങ്കിൽ രണ്ട് മാസത്തിനുള്ളിൽ കുഞ്ഞിക്ക് എന്തെങ്കിലും അസുഖം വരും, അപ്പോൾ വെയിറ്റ് താനേ കുറയും. കാരണം എന്താ വെച്ചാൽ അസുഖം വരുമ്പോൾ അവർ ഫുഡ് കഴിക്കാൻ മടി കാണിക്കും അല്ലേ, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് തന്നെ കഴിക്കാൻ എന്തൊരു ബുദ്ധിമുട്ടാണെന്നല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ വെയിറ്റ് കുറഞ്ഞതല്ലാതെ എൻ്റെ മോക്ക് പിന്നെ അങ്ങനെ വെയിറ്റ് കുറവ് വന്നിട്ടില്ല. ഇത് ഈ ഒരു ഫുഡിൻ്റെ എനിക്ക് തോന്നുന്നു. പിന്നെ വെയിറ്റ് ഗെയിനിങ്ങിന് പഴം കൊടുക്കുക കേട്ടോ, ചെറുപഴം കൊടുക്കുക. ചെറുപഴമൊക്കെ ഞാൻ മോഷൻ ശരിയാവാൻ വേണ്ടിയിട്ട് അധികം കൊടുക്കാറുണ്ടായിരുന്നു, ഉണ്ടാകുമ്പോൾ ഒക്കെ കൊടുക്കാറുണ്ട്. മുട്ട കൊടുക്കുക. ഒരു വയസ്സിന് ശേഷം മുട്ടേൻ്റെ വെള്ളയാണ് കറക്റ്റ് കൊടുക്കേണ്ടത്, മഞ്ഞയല്ല വെള്ള. എൻ്റെ മോള് മഞ്ഞ കഴിക്കുകയില്ല, അപ്പോൾ വായിലിട്ട് കൊടുത്താൽ തുപ്പി കൊടുക്കും, തുപ്പും പിന്നെ. അപ്പം വെള്ള നേന്ത്രപ്പഴം പൂങ്ങിയിട്ട് കൊടുക്കുക. പിന്നെ ഒരു വയസ്സിന് ശേഷം നേന്ത്രപ്പഴം പൂങ്ങണ്ടെന്നാണ് തോന്നുന്നത് എനിക്ക്. ഒരു വയസ്സ് അവർക്ക് ഡൈജഷൻ ശരിയാവാൻ വേണ്ടിയിട്ടാണ് പൂങ്ങി കൊടുക്കണം എന്ന് പറയുന്നത്. ഒരു വയസ്സിന് ശേഷം അങ്ങനെ കൊടുക്കുക, നല്ല രീതിയിൽ ഉടച്ച് കൊടുത്താൽ മതി.
അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ചെയ്തത് വെയിറ്റ് ഗെയിൻ. ഇപ്പോൾ എനിക്ക് വെയിറ്റിൻ്റെ ടെൻഷനൊന്നുമില്ല. അപ്പോൾ പിന്നെ എന്തെങ്കിലും അസുഖം വരുമ്പോഴൊക്കെയാണ് ടെൻഷൻ, വെയിറ്റ് കുറയുമോ എന്നുള്ള ടെൻഷനാണ്, അല്ലാതെ ടെൻഷനൊന്നുമില്ല. പിന്നെ അമൃതം പൊടി കൊടുക്കാറുണ്ട് കേട്ടോ. ഞാൻ പുറത്തുനിന്ന് പൊടികളൊന്നും വാങ്ങാറില്ല. അംഗൻവാടിയിലത്തെ അമൃതം പൊടി ബെസ്റ്റാണ് ഒരു വയസ്സിന് ശേഷം. ഒരു വയസ്സിന് മുമ്പ് അമൃതം പൊടി കൊടുക്കണ്ടെന്ന് എൻ്റെ പീഡിയാട്രിഷ്യൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കൊടുത്തിട്ടുമില്ല. ഒരു വയസ്സിന് ശേഷം ഞാൻ കൊടുക്കുന്നുണ്ട്. വെയിറ്റ് ഗെയിൻ കൂടാൻ അമൃതം പൊടിയും നല്ലതാണ്. പിന്നെ ഫസ്റ്റ് ഫസ്റ്റൊക്കെ ഞാൻ ബേബി വിറ്റേൻ്റെ ഒക്കെ വാങ്ങിച്ചാൽ ഫസ്റ്റ് ഫസ്റ്റ് ആയാലും വെയിറ്റ് ഒന്നും കൂടിയതായിട്ട് എനിക്കറിയില്ല. ചിലപ്പോൾ ഞാൻ കൊടുത്ത രീതി ശരിയാവാത്തതുകൊണ്ടായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ പാലിൽ കൊടുക്കുന്നതിന് പകരം ഞാൻ വെള്ളത്തിലൊക്കെ കൊടുത്തു, അതുകൊണ്ടായിരിക്കും. അങ്ങനെ ശ്രദ്ധിക്കുക നിങ്ങൾ. വെള്ളത്തിൽ ഇട്ട് കൊടുക്കുന്നതിനേക്കാളും ഇതുപോലെ സൊസൈറ്റി മിൽക്ക്, മിൽമ മിൽക്കല്ല സൊസൈറ്റി. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. അല്ലെങ്കിൽ ഡോക്ടറോട് ചോദിച്ചിട്ട് ഡോക്ടർ എഴുതി തരുന്ന ഏതെങ്കിലും ഫോർമുല മിൽക്ക് പൗഡർ ആഡ് ചെയ്തിട്ട് പാലാക്കിയിട്ട് അതിൽ ഫുഡ് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ എൻ്റെ കുഞ്ഞുമോൾക്ക് വെയിറ്റ് ഗെയിൻ ആവാൻ വേണ്ടിയിട്ട് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പിന്നെ നമ്മുടെ പിന്നെ ന്യൂ ബോൺ മോംസിന് അതുപോലെ കുഞ്ഞു കുട്ടികളുള്ള അമ്മമാർക്ക് ഹെൽപ്പായി ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള കണ്ടൻറ്റുമായിട്ട് വേറെ വെറൈറ്റി കണ്ടൻറ്റുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.